കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി നടന്നു വന്ന ഫെഡറൽ ബാങ്ക് ഐ പി എം നാഷണൽ യൂണിവേഴ്‌സിറ്റി ചലഞ്ചർകപ്പ് വോളിബോൾ ടൂർണമെന്റ് സമാപിച്ചു. സമാപന ചടങ്ങ് Indian Olympic Association President P T Usha M P ഉദ്ഘാടനം ചെയ്തു.
S Subhash.
രണ്ടായിരത്തി മുപ്പത്തിയാറ് ഒളിമ്പിക്സിനെ ലക്ഷ്യമാക്കി ഇന്ത്യ നടത്തുന്ന ദീർഘകാല തയ്യാറെടുപ്പുകളുടെ ഭാഗമായി ഗ്രാമങ്ങളും ചെറുപട്ടണങ്ങളും ഉൾപ്പെടുന്ന സമഗ്രമായ കായിക വികസനം അനിവാര്യമാണെന്നും വടകര പോലുള്ള കായിക പാരമ്പര്യമുള്ള പ്രദേശങ്ങൾക്ക് ഈ ദൗത്യത്തിൽ നിർണായക പങ്കുണ്ടെന്നും Indian Olympic
അതായത് ഒരുപാട് കർശനമായ നിർദ്ദേശങ്ങൾ, അതിന്റെ കൃത്യമായ അടിസ്ഥാന.
ആത്മവിശ്വാസത്തോടെ.
Association President P T Usha പറഞ്ഞു.
Khelo.
I P M challenger cup ദേശീയ സർവകലാശാല വോളിബോൾ ടൂർണമെന്റിന്റെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. ഒരു വോളിബോൾ ടൂർണമെന്റ് വേദിയിൽ തന്നെ സെമിനാർ സംഘടിപ്പിച്ച നവീനമായ സമീപനമാണെന്നും കളിയോടൊപ്പം ചിന്തയും ചർച്ചയും ചേർത്ത ഈ മാതൃക രാജ്യമാകെ പിന്തുടരേണ്ടതാണെന്നും അവർ വ്യക്തമാക്കി.
രണ്ടായിരത്തി മുപ്പത് കോമൺവെൽത്ത് ഗെയിംസ്, രണ്ടായിരത്തി മുപ്പത്തി ആറ് ഒളിമ്പിക്സിനെ ലക്ഷ്യമാക്കി ഇന്ത്യ നടത്തുന്ന ദീർഘകാല തയ്യാറെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ ഗ്രാമങ്ങളും ചെറുപട്ടണങ്ങളും ഉൾപ്പെടുന്ന സമഗ്രമായ കായിക വികസനം നമ്മുടെ നാടിന് അനിവാര്യമാണ്. വടകര പോലുള്ള കായിക പാരമ്പര്യമുള്ള പ്രദേശങ്ങൾക്ക് ഈ ദൗത്യത്തിൽ നിർണായക പങ്കുണ്ട്. ഖേലോ ഇന്ത്യ അംഗീകാരം നേടിയ ഇന്ത്യയിലെ എട്ടാമത്തെ വോളിബോൾ അക്കാദമിയായ I P M വടകരയിൽ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം ഇവിടെ വോളിബോളിന് പുതിയ ഉണർവും ദിശയും ലഭിച്ചിട്ടുണ്ട്. കുറഞ്ഞ കാലയളവിനുള്ളിൽ തന്നെ ദേശീയ തലത്തിലുള്ള അംഗീകാരം നേടാൻ ഈ സ്ഥാപനത്തിന് സാധിച്ചത് ശരിയായ ദർശനവും സമയബന്ധിതമായ ഇടപെടലുകളും ഉണ്ടെങ്കിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാനാവും എന്നതിന്റെ തെളിവാണ്. ഖേലോ ഇന്ത്യ അക്കാദമിയായി അക്കാദമിയായി ഈ സ്ഥാപനത്തെ ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥാപനത്തിന്റെ പ്രതിനിധികൾ എന്നെ നേരിൽ വന്ന് കാണുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുവാൻ എനിക്ക് സാധിക്കുകയും ചെയ്തു. ആ നിർദ്ദേശങ്ങൾ കൃത്യമായി നടപ്പിലാക്കിയതിന്റെ ഫലമായാണ് ഈ അക്കാദമിക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഖേലോ ഇന്ത്യ അംഗീകാരം ലഭിച്ചത് എന്നതിൽ എനിക്ക് പ്രത്യേക അഭിമാനമുണ്ട്.
ഖെലോ ഇന്ത്യ അംഗീകാരം നേടിയ ഇന്ത്യയിലെ എട്ടാമത്തെ വോളിബോൾ അക്കാദമിയായ I P M വോളിബോളിന് പുതിയ ഉണർവും ദിശയും നൽകുന്നുണ്ടെന്നും ഉഷ വ്യക്തമാക്കി. ഖെലോ ഇന്ത്യ ഫലകം പി ടി ഉഷ അനാച്ഛാദനം ചെയ്തു. K K Rama M L A അധ്യക്ഷത വഹിച്ചു. വിശിഷ്ടാതിഥികൾക്ക് ജയൻ ഗോവിന്ദ് സുവനീർ കൈമാറി. മീനാക്ഷി ഗുരുക്കൾ മുഖ്യാതിഥിയായി. P K Satheesan, A Suresh, P Padmakshan, V K Muhammad Ali, K K Pushpa, M P Gangadharan, P K Reecha, Narendran Koduvattat എന്നിവർ സംസാരിച്ചു.
ബഹുമാനപ്പെട്ട M L എക്കും അതുപോലെ തന്നെ നമ്മുടെ സംസ്കാരം മീനാക്ഷി ഗുരുക്കൾക്കും ആ സമയം.
ഒരുപാട് അഭിമാനിക്കാൻ കഴിയുന്ന നിരവധി മുഹൂർത്തങ്ങൾ പല മേഖലകളിലും, സ്പോർട്സ് ആയാലും കലയായാലും സാംസ്കാരിക രംഗത്തായാലും ഒക്കെ വടകരയ്ക്കുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതിന്റെ മറ്റൊരു ഭാഗമായി ഒരുപക്ഷെ.
വോളിബോൾ വടകര വടകരയിലെ വോളിബോൾ എന്ന് പറയുമ്പോൾ നമുക്ക് അഭിമാനിക്കാൻ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നിരവധി പ്രമുഖ വ്യക്തികളെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടി വരും, അല്ലേ? ഇരിങ്ങൽ പപ്പേട്ടൻ, കളത്തിൽ മുകുന്ദേട്ടൻ, കാട്ടിൽ അബ്ദുറഹിമാൻ, എത്രയെത്ര മഹത് വ്യക്തികളാണ് ഈ വോളിബോൾ രംഗത്തെ വടകരയ്ക്ക് അഭിമാനമായിട്ട് നിന്നിരുന്നത് എന്നുള്ളത് പഴയ കാലത്ത് നമുക്കറിയാവുന്നതാണ്. അതിന്റെ പിന്മുറക്കാരായി നിരവധി പുതിയ പുതിയ ആളുകൾ വളർന്നു വരികയും അത് ഒരു സ്വപ്നമായി കൊണ്ടു നടക്കുകയും ചെയ്യുന്നത് കാണുകയാണ്. അത് നമുക്ക് ഏവർക്കും വളരെ അഭിമാനം തോന്നുന്നത് തന്നെയാണ്.
ലാസർ അരാന്റസ് നാസിമെന്റോ എന്നതുപോലെ സ്പോർട്സ് രംഗത്ത് പി ടി ഉഷ എന്നുള്ള പേര് മുഴുവൻ ഇന്ത്യക്കാരുടെയും മനസ്സുകളിൽ എന്നും നിലനിൽക്കുന്ന ഒരു പേരായി മാറിയിരിക്കുകയാണ്. അഭിമാനമുണ്ട് നമുക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലും എൺപത്തി ആറിലും ലോകത്തിലെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന പത്ത് അത്ലറ്റ്സുകളുടെ കൂട്ടത്തിൽ പി ടി ഉഷയ്ക്ക് മുമ്പും പി ടി ഉഷയ്ക്ക് ശേഷവും വേറെ ഒരു പേരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതും ഒരു അഭിമാനത്തോടു കൂടി തന്നെ നാം കാണുകയാണ്.